ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ റൈറ്റ്സ് പാലിയേറ്റീവ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററും ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ റൈറ്റ്സ് പാലിയേറ്റീവ് കെയർ and rehabilitation സെന്ററും ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നേതൃത്വം കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായ ക്യാമ്പിൽ എഴുപത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്യുകയും അൻപത്തിയാറ് പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറുന്ന ക്യാമ്പിൽ ബി ഡി കെ ponnani താലൂക്ക് കോർഡിനേറ്റർമാരായ ഹിജാസ് മാറഞ്ചേരി, ശിവപ്രസാദ് എറവക്കാട്, അലി ചേക്കോട്, അമീൻ മാറഞ്ചേരി, അജി കോലളമ്പ്, അഭിലാഷ് കക്കടിപ്പുറത്ത്, ഏഞ്ചൽസ് വിംഗ് കോർഡിനേറ്റർമാരായ ആരിഫ, ദിവ്യ, ഷാന, rights president V Hasankutty, rights general secretary C Dinesh, ഭാരവാഹികളായ സക്കീർ master, Nasar Thoppil, V V Shebeer, rights S I P വനിതാ വിംഗ്, റൈറ്റ്സ് ചാമ്പ്യൻസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഒട്ടനവധി മനുഷ്യസ്നേഹികൾ പുണ്യദാനത്തിനായി ഓടിയെത്തിയ ക്യാമ്പിൽ പതിനെട്ട് പേർ അവരുടെ ആദ്യ രക്തദാനവും ഒപ്പം നാല് വനിതകളും രക്തദാനം നിർവഹിച്ചു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.